അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അന്നിക്കാഹു മിൻ സുന്നത്തി, നിക്കാഹ് എന്റെ സുന്നത്തിൽപ്പെട്ടതാണ് എന്നാണ് സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഒരു ഇന്നത്തെ കല്യാണങ്ങളിൽ ആഡംബരങ്ങൾ കാണിക്കാതിരിക്കുക. അള്ളാഹു നൽകിയ ഈ അനുഗ്രഹത്തെ നാം നന്ദി ചെയ്യുന്നവരാകുകയും ചെയ്യുക. അങ്ങനെ നാം ഇലല്ലാം അള്ളാഹുലേക്ക് നാം മടങ്ങുകയും തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ആഡംബരങ്ങൾ ഒഴിവാക്കുക. അങ്ങനെ നാം ഇത്തഖുല്ലാം, അള്ളാഹുവിന് നാം തഖ്വ ചെയ്ത് നാം മുന്നേറുകയും ചെയ്യുക. ശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ദലായിട്ടുള്ളൊരു കാര്യമാണ് സ്വലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിന്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിലും ഒരു നിസ്കാരത്തെയും ഖളാ ആക്കാതെ, ഒരു നിസ്കാരത്തെയും ഒഴിവാക്കാതെ നാം അഞ്ചു നേര നിസ്കാരങ്ങളെയും പരമാവധി ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കുകയും അങ്ങനെ ചെയ്യുക. ശുദ്ധ ഇസ്ലാമിൽ നിസ്കരിക്കാത്തവന് പട്ടിയേക്കാളും പന്നിയേക്കാളും അതിനികൃഷ്ടമായിട്ടുള്ള സ്ഥാനമാണുള്ളത്. അതുപോലെ തന്നെ നിക്കാഹ് പോലെയുള്ള സദസ്സുകളിൽ പലരും നിസ്കാരത്തെ ഖളാ ആക്കുകയും ഉപേക്ഷിക്കുന്നതായ സന്ദർഭവുമാണ് ഉള്ളത്. പടച്ചവന് ശുക്ർ ചെയ്ത് ജീവിക്കാനുള്ളതിന് അള്ളാഹു നൽകിയ അനുഗ്രഹത്തെ മതിമറന്ന് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നാം ഇതേപോലെയുള്ള ഈ പ്രവർത്തനങ്ങൾ ആരായാലും ശരി ഈ നിമിഷം തന്നെ അവസാനിപ്പിക്കുകയും നാം ഇലല്ലാം അള്ളാഹുലേക്ക് നാം മടങ്ങുകയും ചെയ്യുക. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.